UAEക്ക് നേരെ വീണ്ടും യമനിലെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണ ശ്രമം. ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ച് നശിപ്പിച്ചെന്ന് UAE പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തി. തകർത്ത മിസൈലുകളുടെ അവശിഷ്ടം അബുദാബിയിൽ പതിച്ചു. വിവരങ്ങളുമായി സുരേഷ് വെള്ളിമുറ്റം ചേരുകയാണ്. സുരേഷ്, മേഖലയെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ വീണ്ടും മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുന്നു. മിസൈൽ ആക്രമണത്തെ നേരിട്ടു, മിസൈലുകൾ നശിപ്പിച്ചു എന്ന് UAE അവകാശപ്പെടുന്ന സാഹചര്യം, എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
രേണു, ഗൾഫ് മേഖലയെ ആകെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അബുദാബി UAEയുടെ തലസ്ഥാനമായിട്ടുള്ള അബുദാബിക്ക് നേരെയുള്ള ആദ്യ ആക്രമണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് പുലർച്ചെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ, ഒരാഴ്ച തികയുന്ന അതേ ദിവസം തന്നെ യമനിലെ ഹൂതികളുടെ അടുത്ത ആക്രമണം ഉണ്ടാകുന്നു. അന്ന് ഡ്രോൺ ആക്രമണമാണ് നടത്തിയതെങ്കിൽ ഇന്ന് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണമാണ്. രണ്ട് ബാലിസ്റ്റിക് മിസൈലുകളാണ് UAE തലസ്ഥാനമായിട്ടുള്ള അബുദാബിക്ക് നേരെ യമനിൽ നിന്നും ഹൂതികൾ തൊടുത്തുവിട്ടത്. ഇത് രണ്ടും തകർത്തു എന്നുള്ളതാണ് UAE പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്. ആർക്കും പരിക്കേറ്റിട്ടില്ല. ഇത്തരത്തിലുള്ള ആക്രമണ ശ്രമത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജനങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. ഔദ്യോഗികമായിട്ടുള്ള വാർത്താ വിവരങ്ങൾ മാത്രമേ ജനങ്ങൾ വിശ്വസിക്കാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു വിധത്തിലുള്ള പ്രചാരണവും നടത്തരുത് എന്നുള്ളതാണ് ഇപ്പോൾ ഈ അബുദാബിയിൽ നിന്നും പുറത്തിറക്കിയിട്ടുള്ള പ്രതിരോധ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന ഒരു ആക്രമണമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്നലെ സൗദി അറേബ്യക്ക് നേരെയും ഇതിന് സമാനമായിട്ടുള്ള ഒരു ആക്രമണം ഹൂതികൾ നടത്തിയിരുന്നു. യമനിൽ നിന്നുമാണ് ആ ആക്രമണവും.
സുരേഷ്, ഇത് എണ്ണപ്പാടങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണോ അതോ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണോ ഇപ്പോൾ നടക്കുന്നത്? കഴിഞ്ഞ ആക്രമണത്തെ തുടർന്ന് തന്നെ എണ്ണവിലയിൽ വർധനയുണ്ടായിരുന്നു. ആഗോള സമൂഹം എങ്ങനെയാണ് ഈ മേഖലയിൽ തുടരെയുണ്ടാകുന്ന ആക്രമണങ്ങളെ നോക്കിക്കാണുന്നത്?
രേണു, കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആക്രമണവും ഇന്ന് ഉണ്ടായിട്ടുള്ള ആക്രമണവും ഇത് രണ്ടും എണ്ണപ്പാടങ്ങളെ ലക്ഷ്യമാക്കിയുള്ളതല്ല. മറിച്ച് കഴിഞ്ഞ തിങ്കളാഴ്ച നടന്നിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് അബുദാബി വിമാനത്താവളത്തിന് നേരെയായിരുന്നു. അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ അടുത്തായിരുന്നു ഒരാക്രമണം. രണ്ടാമത്തത് എന്ന് പറയുന്നത് അഡ്നോക് എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയുടെ സംഭരണ കേന്ദ്രത്തിലേക്കാണ് രണ്ടാമത്തെ ആക്രമണം ഉണ്ടായത്. ഏതായാലും ഈ എണ്ണപ്പാടങ്ങൾ ലക്ഷ്യം വെക്കുന്നതിനേക്കാൾ പ്രധാനമായും തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്നുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ ആക്രമണം നടന്നതിന്റെ 20 കിലോമീറ്റർ അടുത്താണ് രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ UAE പ്രസിഡന്റിന്റെ കൊട്ടാരം എന്ന് പറയുന്നത്. 10 കിലോമീറ്റർ തൊട്ടടുത്താണ് അവിടെയുള്ള അമേരിക്കൻ എംബസി അടക്കം ഇന്ത്യൻ എംബസി അടക്കമുള്ള നയതന്ത്ര കാര്യാലയങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരത്തിലുള്ള തന്ത്രപ്രധാന കേന്ദ്രത്തിലേക്കുള്ള ആക്രമണം എന്ന് വേണം കരുതാൻ. ഇന്നത്തെയും ലക്ഷ്യം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. മറിച്ച് രണ്ട് മിസൈലുകളെയും തകർത്തു. ആ രണ്ട് മിസൈലുകളുടെയും അവശിഷ്ടങ്ങൾ UAE അബുദാബിയിൽ തന്നെയാണ് പതിച്ചിട്ടുള്ളത് എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്.
സൗദി അറേബ്യയിൽ തന്നെ തെക്ക് പടിഞ്ഞാറൻ സൗദി അറേബ്യയിലെ അഹദ് അൽ മുസരിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ആക്രമണം കഴിഞ്ഞ ഇന്നലെ ഉണ്ടായിട്ടുള്ളത്, ഹൂതികളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. കാരണം സൗദി അറേബ്യയുടെ UAEക്ക് നേരെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ആക്രമണത്തിന് തിരിച്ചടി നൽകിയത് സൗദിയുടെ നേതൃത്വത്തിലായിരുന്നു. സൗദി അറേബ്യയിൽ നിന്നുമാണ് യമനിലേക്ക് മിസൈലുകൾ പതിച്ചതും 120ഓളം പേരെ വധിച്ചു എന്നുള്ള വാർത്ത വന്നത്.
ഈ സുരേഷ്, ഇപ്പോഴുണ്ടാകുന്ന ഈ പ്രകോപനത്തിന്, തുടർച്ചയായ പ്രകോപനത്തിന് അടിസ്ഥാന കാരണം എന്താണ് എന്നാണ് കരുതുന്നത്?
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇറാൻ UAE ശത്രുത തന്നെയാണ്. അതിനും പുറകിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടം തന്നെയെന്ന് പറയാം. കാരണം ഈ ഇത്തരത്തിലുള്ള ഇറാനാണ് ഇപ്പോൾ ഹൂതികളാണ് ആക്രമണം നടത്തുന്നത് എങ്കിൽ പോലും ഹൂതികൾക്ക് എല്ലാ പിന്തുണയും നൽകുന്നതും യമന് എല്ലാ പിന്തുണയും നൽകുന്നതും ഇറാനാണ്. ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ വിധത്തിലുള്ള ആക്രമണം നടത്തുന്നത്. ഇറാനും UAEയും തമ്മിൽ 1971 മുതൽ തന്നെയുള്ള ശത്രുതയുണ്ട്.
ശരി,
അതിർത്തിയുടെ കാര്യത്തിലാണെങ്കിലും ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ കാര്യത്തിലും.
തുടരുക സുരേഷ്. എന്തായാലും UAEക്ക് നേരെ വീണ്ടും യമനിലെ ഹൂതി വിമതരുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഹൂതി വിമതർ അയച്ച 2 ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തതായി UAE വ്യക്തമാക്കുകയും ചെയ്തു. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ അബുദാബിയുടെ വിവിധയിടങ്ങളിലായി പതിച്ചു. ആളപായമുണ്ടായിട്ടില്ല എന്നാണ് UAE പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. UAE തലസ്ഥാന നഗരത്തിൽ കഴിഞ്ഞ ആഴ്ചയും ഹൂതി വിമതരുടെ ആക്രമണം ഉണ്ടായിരുന്നു. ഏത് ഭീഷണിയും നേരിടാൻ രാജ്യം സന്നദ്ധമാണെന്ന് UAE പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. സുരേഷ് പറഞ്ഞു വന്നത് തുടരാം.
രേണുക, അതിൽ ഏറ്റവും പ്രധാനം ഈ ആക്രമണങ്ങളുടെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആളപായം ഉണ്ടാക്കുന്നതിനേക്കാൾ ആ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. ഗൾഫ് മേഖലയിൽ ഏറ്റവും സമ്പന്നമായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് സൗദി അറേബ്യയും അതോടൊപ്പം തന്നെ UAEയും. സുരക്ഷയുടെ കാര്യത്തിലാണെങ്കിലും ആളുകളുടെ ജീവിത നിലവാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച്, ഇപ്പോൾ യമനെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ ഗൾഫ് GCCയിൽ പെടുന്നതല്ല എങ്കിൽ പോലും യമനെ അപേക്ഷിച്ചോ അല്ലെങ്കിൽ ഈ ഒമാൻ പോലെയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ചോ ഒക്കെ വളരെ ഉയർന്ന രീതിയിൽ നിന്ന്, ബഹ്റൈനെ പോലെയോ ഒന്നുമല്ല, നല്ല രീതിയിൽ വാണിജ്യമാണെങ്കിലും ടൂറിസമാണെങ്കിലും എണ്ണ വ്യാപാരമാണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ നിലനിൽക്കുന്നതാണ് ഈ സമ്പദ് വ്യവസ്ഥ.
ശരി
ആ സമ്പദ് വ്യവസ്ഥകളെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഉണ്ട്. ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള ആക്രമണം നടക്കുന്നതോടുകൂടി ഇന്ത്യ ഏറ്റവും അധികം എണ്ണ ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് UAE. അതുകൊണ്ട് തന്നെ എണ്ണ വ്യാപാരത്തെ ഇത് ബാധിക്കും. ഇന്ത്യക്കൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടാകും, എണ്ണയുടെ വിലയിൽ വർധനയുണ്ടാകും. രണ്ട്, ഏതാണ്ട് 15 ലക്ഷത്തോളം മലയാളികൾ താമസിക്കുന്ന, 22 ലക്ഷത്തോളം ഇന്ത്യക്കാർ താമസിക്കുന്ന രാജ്യമാണ് UAE എന്ന് പറയുന്നത്. അവിടെ ഇത്തരത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അവിടുത്തെ നാണയത്തിന്റെ, അവിടുത്തെ രൂപ, അവിടുത്തെ ദീർഘത്തിന്റെ മൂല്യമിടിയും. അത് സ്വാഭാവികമായും അവിടെ താമസിക്കുന്ന ഇന്ത്യക്കാരെയും അവിടുന്ന് ഇന്ത്യയിലേക്കുള്ള പണമൊഴുക്കിനെയും ബാധിക്കും.
ശരി ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്.